വചനം കേൾക്കാൻ ഒരുങ്ങി നിൽക്കും സോദരരേ, വചനം കേട്ടു ഫലങ്ങളേകാൻ ഒരുങ്ങാം. വചനം കേൾക്കാൻ ഒരുങ്ങി നിൽക്കും സോദരരേ, വചനം കേട്ടു ഫലങ്ങളേകാൻ ഒരുങ്ങാം. കണ്ണുകളിൽ പുതുമഴയായി, കാതുകളിൽ തേൻമൊഴിയായി. കണ്ണുകളിൽ പുതുമഴയായി, കാതുകളിൽ തേൻമൊഴിയായി, ഹൃദയം നിറഞ്ഞ സ്നേഹം വരവായി, ഹൃദയം നിറഞ്ഞ സ്നേഹം വരവായി.
ഇന്ന് പള്ളിയിൽ നിന്ന് കിട്ടിയ വചനം ഏതാ? വചനം ഏതാ? ഈ വചനമാണ് കിട്ടിയേ? എന്ത് ഏതാ? ആണയിടുന്ന ശീലം നന്നല്ല, പരിശുദ്ധന്റെ നാമം വെറുതെ ഉരുവിടരുത്. എന്തുവാ? ആ.
അമ്മച്ചിമാരെ, ഇന്ന് ഏത് വചനാ നിങ്ങക്ക് കിട്ടിയേ?
എന്റേത് തോബിത്ത് 12:17. ഭയപ്പെടേണ്ട, നിങ്ങൾ സുരക്ഷിതരാണ്, എന്നേക്കും ദൈവത്തെ സ്തുതിക്കുക.
എന്റേത് സങ്കീർത്തനങ്ങൾ 27:10. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും.
അമ്മച്ചിക്ക് ഇന്ന് ഏത് വചനാ കിട്ടിയേ?
കർത്താവ് അവനോട് പറഞ്ഞു, ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. ന്യായാധിപന്മാർ 6:16.
അച്ചാച്ചാ, ഇന്ന് ഏത് വചനാ കിട്ടിയേ അച്ചാച്ചന്?
കൃതജ്ഞതാഭരിതരായി ഉണർന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുവിൻ. കൊളോസോസ് 4:2.
ഡോക്ടറങ്ങളെ, ഇന്ന് ഏത് വചനാ കിട്ടിയേ?
നിങ്ങളുടെ ഈ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. ന്യായാധിപന്മാർ 18:6.
അയൽക്കാരന്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. പ്രഭാഷകൻ 28:2.
ജോബിൻ ചേട്ടാ, ഇന്ന് ഏത് വചന കിട്ടിയേ?
ഏത് വചനമെന്ന് വെച്ചാൽ നോക്കട്ടെ. ദൈവഭക്തന്റെ ജീവൻ നിലനിൽക്കും, അവന്റെ പ്രത്യാശ അവന്റെ രക്ഷയിലാണ്. പ്രഭാഷകൻ 34:14-15.
അജി അങ്കിളെ, ഇന്ന് ഏത് വചനാ നിങ്ങക്ക് കിട്ടിയേ?
വചനം വായിക്കാം. നിങ്ങളുടെ ദൈവമായ കർത്താവ് ശത്രുക്കളെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യും. ജോഷ്യ 23:5.
സനിലാന്റിക്കോ?
നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യം.
ജിസ?
കർത്താവ് എപ്പോഴും എന്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എന്റെ വലത്തുഭാഗത്ത് ഇരുന്ന് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. സങ്കീർത്തനങ്ങൾ 16:8.
ജിസ?
നിന്റെ കാൽ വഴുതുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയുമില്ല. സങ്കീർത്തനം 121:3. അങ്കിൾ, ഇന്ന് ഏത് വചനം അങ്കിളിന് കിട്ടിയേ?
സങ്കീർത്തനം 119:113. കപടഹൃദയരെ ഞാൻ വെറുക്കുന്നു, ഞാൻ അങ്ങയുടെ നിയമത്തെ സ്നേഹിക്കുന്നു.
സ്മിതാന്റി, ഇന്ന് ഏത് വചനാ കിട്ടിയേ?
ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. റോമ 9:6.
നോയലിന് ഏതാ കിട്ടിയേ?
കർത്താവ് പ്രതിഫലം നൽകുന്നവനാണ്, അവിടുന്ന് 7 ഇരട്ടിയായി തിരികെ തരും. പ്രഭാഷകൻ 35:13.
സ്നേഹയ്ക്കോ?
ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. സങ്കീർത്തനങ്ങൾ 46:10.
കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. സങ്കീർത്തനങ്ങൾ 27:14.
ഷീലാന്റിക്കോ?
മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത്, ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. പ്രഭാഷകൻ 4:28.
ഇന്ന് ഏത് വചന സിസ്റ്ററിന് കിട്ടിയേ?
സുഭാഷിതങ്ങൾ 4:23. നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തുസൂക്ഷിക്കുക, ജീവന്റെ ഉറവകൾ അതിൽ നിന്ന് ഒഴുകുന്നതാണ്.